ഹലോ, അപ്പം ഇന്ന് Independence Day ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ മക്കൾക്ക് ഉച്ച വരെയുള്ള ക്ലാസ്, അപ്പോൾ വീട്ടിൽ വിട്ടാലോ എന്ന് വിചാരിച്ച്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അവധികളൊന്നും അമ്മക്ക് കിട്ടുക, അല്ലാതെ വലിയ അവധികളൊന്നും കാത്തിട്ട് ഒരു ഒരു കാര്യമില്ല. മദ്രസയില്ലാത്തുമ്പോൾ സ്കൂളുണ്ടാവും, സ്കൂളില്ലാത്തുമ്പോൾ മദ്രസ ഉണ്ടാവും, ഇങ്ങനെ ഇരിക്കും. അപ്പം വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എൻ്റെ അമ്മക്ക് ഇലവർഗ്ഗങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെ മുറ്റത്ത് കുമ്പളങ്ങൻ്റെ ഇല കുമ്പളങ്ങ ഉണ്ടല്ലോ, ഇതല്ല എൻ്റെ അടുത്ത് കൊണ്ടുപോകാനുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് കൊണ്ടുപോകാൻ. പറിക്കാനായ കുമ്പളങ്ങ ഒന്നേ ഉണ്ടായിട്ടുള്ളതിന് കുറേ കുമ്പളങ്ങ ഇതിമ ഉണ്ടായിട്ടുണ്ട്, എല്ലാം കുഞ്ഞു കുഞ്ഞാണ്. അപ്പോൾ ആയതൊന്ന് ഞാൻ എടുത്തിട്ട് പോകുന്നു. പിന്നെ അത്യാവശ്യം ഇലകൾ എടുത്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റോട്ടിൽ കൂടെ വണ്ടിക്കാർക്ക് വരാൻ പേടിയാണ്. അതുപോലെ തന്നെ എനിക്കും എങ്ങനെ ഞാൻ പോവാന്ന് ആലോചിക്കുക. ബസ്സിന് പോകേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ട്. ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് പോവാല്ലേ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ സ്കൂട്ടി എടുക്കാനുള്ളത് നമ്മൾ മൂന്നാളും എങ്ങനെ സ്കൂട്ടിമ്മ പോകും, അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്, അതും ഞാൻ ചിന്തിച്ചു. പിന്നെ ഓട്ടോ എടുത്തിട്ട് പോകണം, എങ്ങനെ പോകും ആലോചിച്ചിരിക്കില്ലേ. പിന്നെ നമ്മളെ കാർ എടുക്കണം, അത് നമ്മളെ റോട്ടിൽ കൂടെ കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റും എനിക്ക് തോന്നിയതേ ഇല്ല. പൊന്നും സ്ഥലം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് കാർ എടുത്ത് പോകാം, എങ്ങനെയെങ്കിലും കയറി പോകും. ഇവർ രണ്ടാളും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കാറിനെടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്, എന്നാലും എനിക്ക് കോൺഫിഡൻസ് അങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞാൻ അച്ഛനോട് വെച്ച് നമ്മളെ റോട്ടിൽ ഇപ്പോൾ കാർ എടുത്ത് പോയി കഴിഞ്ഞാൽ കാർ കയറി പോവോ, എൻ്റെ അഭിപ്രായം എന്താ വെച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇത് ധൈര്യമായിട്ട് പോയിക്കോ, ഇനി അഥവാ അങ്ങനെ കയറിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇല്ലേ. ഇവനാണെങ്കിൽ എനിക്ക് നന്നായി കോൺഫിഡൻസ് തന്നു. ഇങ്ങനത്തെ കോൺഫിഡൻസ് തരാൻ ഇളച്ചന്മാരൊക്കെ ഉണ്ടായില്ല, പിന്നെന്താ വണ്ടി എടുത്ത് പോയിക്കൂടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പോരണ വഴിക്ക് കുറച്ച് മിഠായിയൊക്കെ വാങ്ങാൻ വിചാരിച്ച് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുന്ന ടൈം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് മിഠായിയൊക്കെ വാങ്ങി ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും വെയിറ്റ് ചെയ്തിരിക്കണം മക്കൾക്കും എല്ലാവർക്കും ഞാൻ വാങ്ങിയ മിഠായി കൊടുത്തു. പിന്നെ ഏട്ടത്തി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ എത്തുന്നതിന് മുന്നേ അവളെത്തിയിട്ടുണ്ടാവും, അല്ല ഫസ്റ്റ് തന്നെ ഞാൻ എത്തിയിട്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും വരുന്നുണ്ട് പറഞ്ഞിട്ട് കാക്കു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു ഞാൻ എത്തുന്നതിന് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു ചോക്കോബാറ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും മക്കൾക്കുള്ള ചോക്കോബാറ എൻ്റെ അമ്മയോട് എടുത്തിട്ടുണ്ട്. വന്നേക്കിന് അത് തന്നു. പിന്നെ പായസം കിട്ടി. പിന്നെ പറച്ച നമ്മൾ ലാമിമോൾ ലാമിമോൾ നന്നായി വളർന്നു. മുഖം കണ്ടപ്പോൾ ആകെ മാറിയിട്ടുണ്ടായിരുന്നു. ഇവളാണെങ്കിൽ മുട്ടത്തിട്ട് പിടിച്ചിട്ട് നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരുക്കിയത് മന്തിയാണ്, ചിക്കൻ മന്തി, ബീഫ് വരട്ട്, പായസം, ഇങ്ങനെ കുറച്ച് ഐറ്റം പ്രത്യേകിച്ച് നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇടത്തും കുട്ടികൾ വന്നിട്ടില്ലായിരുന്നു. അപ്പം അതിനൊന്നും വെയിറ്റ് ചെയ്തില്ല. കുറേ ടൈം ആയപ്പോൾ മക്കൾക്കെല്ലാം ഉമ്മ ചോറ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം ചോറ് തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടത്തി മക്കളും അളയാക്കി വരുന്നത്. അപ്പം നല്ല മഴ കാരണം കുറച്ച് ലേറ്റ് ആയതാന്ന് പറഞ്ഞു. അങ്ങനെ ആണുങ്ങൾക്കെല്ലാം ചോറ് എടുത്ത് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പെണ്ണുങ്ങളും ചോറ് തിന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തമാശ പറഞ്ഞിരുന്നപ്പോഴാണ് ഇമ്മി മാപ്പിതാ ഒരു കവറും കൊണ്ടുവരുന്നത്. ഇത്രയും നിന്ന് പള്ളം നിറഞ്ഞാലും മിഠായി കണ്ടു കഴിഞ്ഞാൽ തുള്ളിച്ചാടണ മക്കളാണ് നമ്മളെ മക്കൾ. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കും. അതിൽ ഞാനും എൻ്റെ കൈ നീട്ടി. മക്കളടിയിൽ എൻ്റെ കൈ വന്നപ്പോൾ മക്കൾ പറഞ്ഞു, നിങ്ങളൊക്കെ വലുതല്ലേ, നമ്മൾ മക്കൾക്കുള്ള മിഠായികളാണ്, ചെറിയ മക്കൾക്കുള്ള മിഠായികളാണെന്ന് പറഞ്ഞു. എന്തെന്നറിയില്ല, എൻ്റെ വീട്ടിൽ ചെന്നാൽ ഞാനിപ്പോഴും ചെറിയ മക്കളെ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യും. എത്ര സുഖം സ്വാതന്ത്ര്യമുള്ള വീട്ടിൽ നിന്ന് വന്നതാണെങ്കിലും എനിക്ക് എൻ്റെ അമ്മാരി വാപ്പൻ്റെ ഇടി ചെല്ലുമ്പോൾ എനിക്കൊരു കുഞ്ഞു മനസ്സായിരിക്കും. എന്നെ പോലെ എത്ര പേരുണ്ട് എനിക്കറിയില്ല, ഞാൻ മാത്രം അങ്ങനെയുള്ളൂ അതും എനിക്കറിയില്ല.
എനിക്കൊരു ഈത്തപ്പായം തന്നാണിമ്മ.
ഇക്കൊരു ഈത്തപ്പഴം. ഓള് കണ്ടെടുത്തില്ല ഇപ്പൊ.
കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ മിഠായി വാങ്ങണ തിരക്ക് കഴിഞ്ഞ് ലാസ്റ്റ് ഉമ്മ എനിക്ക് ആടിൻ്റെ പാലും തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്.